ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സംസ്കാരം ഏതാണ്? കണ്ടതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള മനുഷ്യ സംസ്കാരം ഓസ്ട്രേലിയയിലെ തദ്ദേശവാസികളുടേതാണ്. ഏഷ്യയിൽ നിന്ന് പ്രധാനമായും കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയവരാണ് ഓസ്ട്രേലിയയിലെ തദ്ദേശ ജനത എന്ന് കരുതപ്പെടുന്നു. എന്നാൽ 2000-ൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് നിന്ന് കണ്ടെത്തിയ ഒരു നഷ്ടനഗരം ലോകത്തിലെ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളാണെന്ന വാദവും ശക്തമാണ്. US മുൻ പത്രപ്രവർത്തകനും സ്വതന്ത്ര പുരാവസ്തു അന്വേഷകനുമായ ഗ്രഹാം ഹാൻകോക്ക് 2012-ൽ തയ്യാറാക്കിയ ഡോക്യുമെന്ററിയിലും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നു. National Institute of Ocean Technology 2000-ൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് പതിവ് മലിനീകരണ സർവേകൾ നടത്തുന്നതിനിടെയാണ് ഇതുവരെ യാതൊരു തെളിവും ഇല്ലാതിരുന്ന ഒരു നഗരത്തെ സമുദ്രത്തിനടിയിൽ നിന്നും കണ്ടെത്തിയത്. പിന്നാലെ സോണാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ സമുദ്രാനന്തര നഗരത്തെക്കുറിച്ച് പഠനങ്ങൾ നടന്നു. ഗുജറാത്ത് തീരത്തെ മുമ്പ് കാംബെ ഉൾക്കടൽ എന്ന് അറിയപ്പെട്ടിരുന്ന ഇന്ന് ഖാംഫട്ട് ഉൾക്കടൽ എന്നറിയപ്പെടുന്ന പ്രദേശത്ത് 36 മീറ്റർ താഴ്ചയിൽ 8 കിലോമീറ്റർ നീളത്തിൽ 3 കിലോമീറ്റർ വീതിയുള്ള ഒരു വലിയ നഗരം കണ്ടെത്തിയത്. ഇവിടെ നിന്ന് ലഭിച്ച ഒരു മരക്കഷ്ണത്തിൽ നടത്തിയ കാർബൺ ഡേറ്റിംഗിൽ 9500 വർഷം പഴക്കം രേഖപ്പെടുത്തിയെന്ന് BBC report ചെയ്യുന്നു. ഇത്രയേറെ പ്ലാനിങ്ങോടെ നിർമ്മിക്കപ്പെട്ട ഇത്രയും വർഷം പഴക്കമുള്ള മറ്റൊരു സംസ്കാരവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും ഒരു സംഘം പുരാവസ്തു ഗവേഷകർ വാദിക്കുന്നു. അന്നത്തെ ശാസ്ത്ര സാങ്കേതിക മന്ത്രി മുരളി മനോഹർ ജോഷി ലഭിച്ച അവശിഷ്ടങ്ങൾ ഒരു പുരാതന നാഗരികതയുടേതാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി പ്രസ്തുത പ്രദേശത്തെക്കുറിച്ച് പുരാവസ്തു ഗവേഷകർ ചേരിതിരിഞ്ഞ തർക്കത്തിലാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായവ അവയുടെ നാശത്തിന് ശേഷം നദിയിലൂടെ ഒഴുകി കടലിലെത്തിയതാണെന്ന് ഒരു വിഭാഗം പുരാവസ്തു ഗവേഷകർ ഈ കണ്ടെത്തലിനെ വിശേഷിപ്പിച്ചത്. അതേസമയം ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതയുടെ സിന്ധു നദിയുടെ സംസ്കാരത്തെക്കാൾ പഴയതാണ് സമുദ്രാന്തർഭാഗത്തെ നഗരമെന്ന് മറ്റു ഗവേഷകരും വാദിക്കുന്നു. മൺപാത്രങ്ങൾ, മുത്തുകൾ, ശില്പങ്ങൾ, ഭിത്തികളുടെ ഭാഗങ്ങൾ, മനുഷ്യാസ്ഥികൾ, പല്ലുകൾ തുടങ്ങിയ നിരവധി വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം മാൻഹാറ്റൻ നഗരത്തോളം വലിപ്പമുള്ള 2 വലിയ നഗരാവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അന്നത്തെ പര്യവേഷണ സംഘത്തിലെ സയന്റിഫിക് ടീമിന്റെ ചീഫ് ജിയോളജിസ്റ്റായിരുന്ന ബദ്രിനാരായൺ ആർക്കിയോളജി ഓൺലൈനിൽ എഴുതിയത്, പുതിയ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ഹാരപ്പക്കാർ ഒരു വികസിത മാതൃ സംസ്കാരത്തിൽ നിന്ന് വന്നവരെന്നാണ്. അത് കഴിഞ്ഞ ഹിമയുഗത്തിന്റെ അവസാനത്തിൽ ശക്തമായി. അത് പുതിയ ചരിത്രം ആരംഭിക്കുന്നതിന് മുമ്പ് സമുദ്രനിരപ്പ് ഉയരുകയും കടലിനടിയിലാവുകയും ചെയ്തു. 5500 വർഷങ്ങൾക്ക് മുമ്പ് സുസംഘടിതമായ ഒരു നാഗരികത നിലനിൽക്കാനാവില്ലെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്.
പല പുരാതന മതഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെടുന്ന വെള്ളപ്പൊക്ക കഥകൾ സത്യത്തിന്റെ ചില അംശങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് അംഗീകരിക്കാൻ പലരും മടിക്കുന്നു. എന്നാൽ എന്റെ സഹപ്രവർത്തകർ നടത്തിയ കണ്ടെത്തൽ കടലിനടിയിൽ മുങ്ങിപ്പോയ ഒരു പുരാതന നാഗരികതയുടെ അസ്തിത്വം വെളിപ്പെടുത്തി. അതേസമയം ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ പുരാവസ്തു ഗവേഷകനായ ജസ്റ്റിൻ മോറിസ് പറയുന്നത് 9000 വർഷം പഴക്കമുള്ള സമൂഹത്തിന്റെ ഭാഗമാണ് പുതിയ കണ്ടെത്തലെന്ന്. തരംതിരിക്കുന്നതിന് മുമ്പ് കൂടുതൽ പഠനം ആവശ്യമാണ് എന്നാണ്. 2500 BC-യിലോ അതിനു മുമ്പോ നിർമ്മിക്കപ്പെട്ടിരുന്നവ പ്രധാനമായും ചെറിയ ഗ്രാമസ്ഥലങ്ങളിലായിരുന്നു. എന്നാൽ ഇത് ബൃഹത്തായതാണ്. അതിനാൽ കൂടുതൽ പഠനം ഈ രംഗത്ത് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.